ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃപ്രയാർ ഏകാദശിയാണ് കേട്ടോ. ഇന്ന് ഞാൻ തൃപ്രയാർ ഏകാദശി നോയമ്പ് എടുത്തിട്ടുണ്ട്. എല്ലാ വർഷവും എടുക്കാറുണ്ട് കേട്ടോ. തൃപ്രയാർ ഏകാദശി, ഗുരുവായൂർ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, അങ്ങനെ എല്ലാ ഏകാദശികളും എല്ലാ വർഷവും എടുക്കാറുള്ളതാണ്. ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഇന്ന് ഈ വർഷത്തെ ആദ്യത്തെ ഏകാദശിയാണ് തൃപ്രയാർ ഏകാദശി. ഈ ഏകാദശിക്ക് ഉണ്ടാക്കുന്ന സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രണ്ട് വിഭവങ്ങളാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൂർക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൂർക്ക സാധാരണ കൂർക്കുണ്ടല്ലോ, കുറച്ച് കൂർക്ക കടയിൽ നിന്ന് വാങ്ങിയതാണ്. ആ കൂർക്ക നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതാ നുറുക്കി കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതിലേക്ക് ഒരു കായയും കൂടി ചേർക്കുന്നുണ്ട്. കൂർക്കയും കായയും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നേന്ത്രക്കായയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു നേന്ത്രക്കായ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, സാധാരണ മുളക് ഒഴിച്ചാണ് കേട്ടോ, മുളക് ഒഴിച്ചത്തിന് നുറുക്കണ മാതിരി ഒരു കായൊന്നും കൂടി നുറുക്കി. അപ്പോൾ കൂർക്കി കായയാണ് ഇന്ന് ഇത്ര ഏകാദശിക്ക് ഉണ്ടാക്കുന്ന ഒരു വിഭവം. അതെല്ലാം ഞാൻ നുറുക്കി നുറുക്കി കൊണ്ടുവന്നു ഒരു പാത്രത്തിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു കേട്ടോ. ഇതാ ഇതാ കഷ്ണങ്ങളൊക്കെ തിളയ്ക്കാൻ തുടങ്ങി കേട്ടോ. കൂർക്കയും കായും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് വെച്ചത് കഷ്ണമൊക്കെ തിളച്ച് തുടങ്ങി. സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുളക് ഒഴിച്ചല്ലേ, അപ്പോൾ അതിലേക്ക് വേറെ തേങ്ങയോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് കഷ്ണങ്ങൾ നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. നല്ലപോലെ തിളച്ച് കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്ത് വന്നു കേട്ടോ. അതാ കൂർക്കയ്ക്ക് കോമ്പിനേഷനാണ് കേട്ടോ, കൂർക്കയും കായയും. ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്ന് നോക്കണം കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു. നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുകയാണ്. പെട്ടെന്ന് കഴിയും. കൂർക്കയും കായും മുളക് കഷ്ണം കഷ്ണം വേവേണ്ട താമസമുള്ളൂ. പെട്ടെന്ന് വേവുന്നതാണ്. സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല പോലെ തിളച്ച് വേവാൻ തുടങ്ങിയിട്ട് വെന്ത് തുടങ്ങി. അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി ചേർത്തു.
കഷ്ണം നല്ലപോലെ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഷ്ണം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാണ്. ഇതാ നല്ലപോലെയൊക്കെ കഷ്ണമൊക്കെ വെന്തു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം നല്ലപോലെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. കറിവേപ്പില ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു മുളകുശിയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി അടച്ചു വെച്ചു. അപ്പോൾ സിമ്പിളായിട്ടുള്ള കൂർക്കയും കായും മുളകുഴച്ചും ഏകാദശിക്ക് റെഡിയായി കേട്ടോ. നല്ലൊരു കറിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്കൊരു ചേഞ്ച്, നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് പിന്നെ അതിന് ശേഷം അതിൽ കൂടെ കഴിക്കാനായിട്ട് കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ അരി കഞ്ഞിയല്ല, ഗോതമ്പ് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. നുറുക്ക് ഗോതമ്പുണ്ടല്ലോ, ബ്രോക്കൺ വീറ്റ്. അത് ഞാനൊരു പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പാക്കറ്റ് നമുക്കത് പൊട്ടിച്ച് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതാ ഞാൻ ആ പാക്കറ്റ് അങ്ങനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. ഈ പാക്കറ്റ് നമ്മൾ വാങ്ങിക്കുമ്പോൾ പലതരം അരികളായിട്ടാണ് കിട്ടുക കേട്ടോ. എല്ലാം ഒരുപോലെ വേവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനൊന്ന് വൃത്തിയാക്കി എടുക്കണം. രണ്ട് മൂന്ന് തരം അരിയുണ്ട് അതിൽ. അപ്പം നമ്മളതിനെ മൂന്ന് തരം മൂന്ന് തരമാക്കി തിരിച്ച് വെക്കണം, എന്നാലാണ് ഒരുപോലെ വേവുള്ളൂ. അപ്പോൾ അത് ആ പാക്കറ്റ് മുഴുവൻ ഞാനിങ്ങനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. പൊട്ടിച്ച് ഞാനൊരു പാ ഒരു മുറത്തിലേക്ക് ഇട്ടു. അതിനുശേഷം നമ്മളതൊന്നിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ട് നമുക്ക് മൂന്ന് മൂന്ന് തരമാക്കി എടുക്കണം, എന്നാലേ അരി ഒരുപോലെ വേവുള്ളൂ. ഇതൊക്കെ ഒന്നിച്ചല്ലേ കിടക്കുന്നത്. ഞാനിങ്ങനെ കുഴക്കണം കേട്ടോ. അങ്ങനെ കുഴച്ച് കുഴച്ച് നമുക്ക് അതിൻ്റെ അരി ഇങ്ങനെ തരം തിരിച്ചെടുക്കണം. എല്ലാവർക്കും ഇപ്പോൾ ഇതങ്ങനെ കുഴക്കാൻ അറിഞ്ഞൊന്നും വരില്ല, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കുഴച്ചെടുത്തു. ആദ്യം തലയ്ക്ക് തന്നെ ചെറിയ അരിയാണ് ആ തലഭാഗത്തുള്ളത്. നീ തീരെ കനം കുറഞ്ഞ അരിയാണ് ഇങ്ങനെ തലഭാഗത്തുള്ളത്. നടുക്കുള്ള അരി കൊണ്ടാണ് കേട്ടോ കഞ്ഞി വയ്ക്കുന്നത്. ഇതാ നടുക്കുണ്ടോ, നടുക്കുള്ള അരിയാണ്, രണ്ട് നുറുങ്ങിയ അരി എന്നൊക്കെ പറയില്ലേ. പിന്നെ കടക്കുള്ള അരി കൂടുതൽ കനമുള്ളതാണ്, അത് ഒന്നിച്ച് ഒരുപോലെ വേവില്ല. അത് പിന്നെ ഒന്നിച്ച് പിന്നെ വേവിക്കാം. ഇതാ ഈ നടുവിലുള്ള അരിയാണ് ഞാനിപ്പോൾ കഞ്ഞിക്ക് പറ്റിയ അരി ഇതാണ്. ഇതാ ഈ അരിയാണ് ഞാൻ കഞ്ഞി വയ്ക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇതാ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം കഷ്ടി അരി ഉണ്ടാവും, രണ്ട് പേർക്കുള്ള കഞ്ഞിയാണ്. അപ്പോൾ ആ അരി ഞാനിങ്ങനെ എടുത്തു കേട്ടോ. അതിനുശേഷം അരി നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. ആ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത് അരി ഇടാനായിട്ട്. ആ വെള്ളം നല്ലപോലെ തിളച്ചു. തിളച്ച് വന്നപ്പോൾ നമ്മൾ കഴുകി കൊണ്ടുവന്ന അരി ഇട്ട് കൊടുത്തു. ഇതാ സാധാരണ കഞ്ഞി വയ്ക്കുന്ന മാതിരിയൊക്കെ തന്നെയാണ്. ഇതാ അരിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇതിലിപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ വേണമെങ്കിൽ പായസമാക്കി ഉണ്ടാക്കി വേണമെങ്കിൽ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, പാലൊഴിച്ച് വേണമെങ്കിൽ കഴിക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ടാണ് കഴിക്കുന്നത്. നല്ല പോലെ തിളച്ച് വന്നു കേട്ടോ. കുറച്ച് നേരം നമുക്കൊന്ന് അടുപ്പത്ത് ഇങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കണം. കുറച്ചധികം നേരം വേവുണ്ട്, ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും വേവണം. അത് നല്ല പോലെ തിളച്ച് വന്നു കേട്ടോ. അതിന് ശേഷം ലോ ഫ്ലെയിമിൽ നല്ലപോലെ അരി ഇങ്ങനെ വേവിച്ചെടുത്തു കേട്ടോ. ഇപ്പോൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഞ്ഞിയും കറിയാണ് ഇന്നുണ്ടാക്കിയിരിക്കുന്നത്. അതങ്ങനെ അരി വേവാൻ തുടങ്ങി കേട്ടോ. കുറച്ച് സമയമായി ഇതാ കഞ്ഞി ഇങ്ങനെ വെന്ത് വന്നു. അപ്പോൾ ഇന്ന് ഏകാദശിയായിട്ട് ഗോതമ്പരിയുടെ കഞ്ഞിയും കൂർക്കക്കായ മുളക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ ഏകാദശി വ്രതം എടുക്കുന്നത്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു